ജീവിതത്തോട് പടവെട്ടുന്ന വൈലാശ്ശേരി അർജുനന് താങ്ങായി വീണ്ടും മഹേഷ് എത്തി. തുറവൂർ രാജേഷ് ഒഴിഞ്ഞതിനെ തുടർന്ന് ഒറ്റപ്പെട്ട് ശരീരം വെട്ടിമുറിച്ചതിന്റെ വേദനയിൽ നിൽക്കുന്ന അർജുനന് കൂട്ടായി അവന്റെ പഴയ പാപ്പാൻ മഹേഷ് തിരിച്ചെത്തി. ദിവസങ്ങൾക്ക് മുമ്പ് അമരങ്ങൾക്ക് പാദരോഗത്തിന്റെ നേരിയ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്ത് നിന്ന് എത്തിച്ച വെറ്റിനറി ഡോക്ടർമാർ ചേർന്ന് അർജുനന്റെ അമരങ്ങൾ ചെത്തിമുറിക്കുകയും നഖങ്ങൾ എടുത്തു കളയുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് തറയിൽ നിന്നും ഒരടി അനങ്ങാൻ സാധിക്കാത്ത അവസ്ഥയിലായ അർജുനന്റെ ദുരിത ജീവിതം അവന്റെ പഴയ പാപ്പാനായിരുന്ന തുറവൂർ രാജേഷ് സോഷ്യൽ മീഡിയ ലൈവിലൂടെ പറഞ്ഞപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. ആനയുടെ ദയനീയാവസ്ഥ പുറം ലോകത്തെ അറിയിച്ചതിനോടൊപ്പം ആനയിൽ നിന്നും ഒഴിയുന്നതായും രാജേഷ് അറിയിച്ചിരുന്നു. തറയിൽ നിന്നും ഒരടി പോലും നടക്കാൻ സാധിക്കാതെ നിൽക്കുന്ന അർജുനന്റെ അവസ്ഥയിൽ ആശങ്കകൾ ഒഴിയുന്നില്ല എങ്കിലും ഒരാശ്വാസമെന്ന പോലെ അവന് സംരക്ഷണമൊരുക്കാൻ അവന്റെ പഴയ പാപ്പാൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. മഹേഷിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അർജുനന് സാധിക്കട്ടെ എന്ന് നമുക്കേവർക്കും പ്രാർത്ഥിക്കാം. നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിലേക്ക് അർജുനന്റെ പേരുകൂടി എഴുതി ചേർക്കപ്പെടാതിരിക്കട്ടെ. Signing off, Sarath Prakash vlogs.